മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ചുങ്കം പ്രവാസി UAE chapter സംഘടിപ്പിച്ച ഈദ് മിലാൻ 2025 ചുങ്കം ഫെസ്റ്റിന് പ്രൗഢമായ പരിസമാപ്തി. ദുബായ് ന്യൂ ഇന്ത്യൻ മോഡൽ സ്കൂളിൽ ബലിപ്പെരുന്നാൾ ദിനത്തിലാണ് വൈവിധ്യമാർന്ന പരിപാടികൾ അരങ്ങേറിയത്. പരിപാടികൾ സീനിയർ അംഗം KPA Azeez ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിവിധ ടീമുകൾ അണിനിരന്ന ചുങ്കം പ്രീമിയർ ലീഗ് ഫുട്ബോൾ മാച്ചിന്റെ ഫൈനൽ മത്സരത്തിൽ സ്നേഹതീരം പാലക്കാട്ടുപറമ്പ് ചാമ്പ്യന്മാരായി. യങ് പവർ മത്തിച്ചിറ ടീമാണ് റണ്ണറപ്പ്. കമ്പവലി മത്സരത്തിൽ MC Rasheed നേതൃത്വം നൽകിയ പാലക്കാട് പറമ്പ് ടീം വിജയികളായി. MP മാനുവിന്റെ നേതൃത്വത്തിലുള്ള ചങ്ങംതോട് ടീമിനാണ് ഫൈനലിൽ രണ്ടാം സ്ഥാനം. Real star plastic trading director KPA സലാം വിജയികൾക്ക് മെഡലുകൾ സമ്മാനിച്ചു. അലിബാവ പാറമൽ, CP Jafar, Sharif Pattath, K Ilamuddin, Sayyid Fasal, CP Rasheed, Alimuthu Vellingal, Kolambil Aneefa, Majeed Kavumpuram എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. ജേഴ്സി ലോഞ്ചിംഗ് മുൻ വോളിബോൾ താരം P Ibrahim നിർവഹിച്ചു. ലഹരിക്കെതിരെ ലൈഫ് not drugs എന്ന ശീർഷകത്തിൽ പ്രത്യേക പരിപാടിയും നടന്നു. Front line British school director K Abdul Azeez ലഹരിവിരുദ്ധ സന്ദേശം കൈമാറി. അൽഫ വേവ് എന്ന പേരിൽ യുവാക്കൾക്കായി രൂപം നൽകുന്ന പുതിയ സംരംഭത്തിന്റെ പ്രഖ്യാപനം CP Muhammad Rafi നിർവഹിച്ചു. പായസം making, colouring for kids, balloon breaking, musical chair fiesta, henna art തുടങ്ങിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് CP Salam, KP Kareem, KC Basheer, Hussain Kuriyodath, MK Mustafa, MK Akbar, TP Razak, KP Farooq, CP Hakeem, TP Rashid എന്നിവർ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.